ശബരിമല തീർത്ഥാടനം ആരംഭിച്ചിട്ടും അന്യസംസ്ഥാന തീർത്ഥാടകർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കുന്നില്ലെന്ന് ആരോപണം. കൊല്ലം മുക്കടവ്, കടയ്ക്കാമൺ, വാഴത്തോപ്പ് പ്രദേശങ്ങളിൽ യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ലാതെ ബുദ്ധിമുട്ടിലാണ് അന്യസംസ്ഥാന തീർത്ഥാടകർ. ശബരിമല പാതയിൽ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തീർത്ഥാടകർ വിശ്രമത്തിനായി എത്തുന്ന മുക്കടവ്, കടയ്ക്കാമൺ, വാഴത്തോപ്പ് പ്രദേശങ്ങളിൽ വിരിവെക്കുവാനോ ആഹാരം പാചകം ചെയ്ത് കഴിക്കുവാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ സൗകര്യമില്ലാതെ കുട്ടികളടക്കമുള്ള തീർത്ഥാടകരാണ് ബുദ്ധിമുട്ടുന്നത്. കുരുന്നുകളടക്കമുള്ള തീർത്ഥാടകർ മണിക്കൂറുകൾ കാത്തുനിന്ന് അയ്യപ്പ ദർശനം കഴിഞ്ഞ് പമ്പയിലും മറ്റു സ്നാനഘട്ടങ്ങളിലും കുളിക്കുവാനോ വിരിവെക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് പുനലൂർ, പത്തനാപുരം മേഖലയിൽ ജലാശയങ്ങളിലും റോഡുവക്കിലും എത്തുന്നത്. എന്നാൽ വിശ്രമ സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ആഹാരം പാചകം ചെയ്യുന്നതിനോ കുടിക്കുന്നതിനോ വെള്ളം നദികളിൽ നിന്നും സമീപ വീടുകളിൽ നിന്നും കൊണ്ടുവരേണ്ട സ്ഥിതിയിലാണ് തീർത്ഥാടകർ. ശക്തമായ ഒഴുക്കും കുഴിയുമായി അപകടകരമായ ജലാശയങ്ങളിൽ കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ ഇറങ്ങുന്നത് അപകടമാണെന്നിരിക്കെ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനോ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനോ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. വർഷാവർഷം നഗരസഭയിലും പഞ്ചായത്തിലും ജനപ്രതിനിധികൾ ശബരിമല തീർത്ഥാടകർക്കായി നിരവധി പദ്ധതികൾ വാഗ്ദാനം നൽകാറുണ്ടെങ്കിലും നടപ്പിലാക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Kollam.